അതിനനുസരിച്ച് ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. കുറേശ്ശായിട്ട് കുറുകി വരും. നമുക്ക് ഇത്രയ്ക്ക് ആവശ്യമുള്ളൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് കുറുക, ഫേസിലേക്ക് ഇടാൻ മാത്രമായിട്ട് അത്രേ ആവശ്യമുള്ളൂ. ഇതാ. ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കർക്കിടക സ്പെഷ്യൽ facepack, നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ചെയ്യാൻ ബ്രൈറ്റൻ ആവാനായിട്ട് ഈ ഒരു മാസം നിങ്ങൾ ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞിട്ട് ഫേസ് പാക്കിന്റെ എന്താണ് facepack എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു, പൗഡർ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഞാനത് ഉണ്ടാക്കുന്നത് കാണിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളത് ഉണ്ടാക്കുന്നത് പോയിട്ട് കണ്ടിട്ട് വായോ. അതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. ഉണ്ടാക്കുന്നത് പോയി കണ്ടോളൂ കേട്ടോ, എന്നിട്ട് വായോ. അപ്പോൾ നമ്മുടെ കർക്കിടക സ്പെഷ്യൽ ഫേസ് പാക്കിൻ്റെ ഉണ്ടാക്കലാണ് കേട്ടോ, എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ രണ്ട് തരത്തിലാണ് നമുക്ക് കർക്കിടക സ്പെഷ്യൽ facepack കിട്ടുന്നത്. ഒന്ന് നവര മാത്രമായിട്ടും, രണ്ടാമത്തേത് navara Kastoori manjal മിക്സ് ആയിട്ടും. അപ്പം രണ്ടും ഒരേ തരത്തിലാണ് കുറുക്കുക കേട്ടോ. അപ്പം നമ്മളിത് വാങ്ങിച്ചവർ ഇതേപോലെ കുറുക്കണേ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെല്ലാം പരീക്ഷിക്കുന്ന ഒരു ചെറിയ പാത്രമാണ് ഹെന്നയാണെങ്കിലൊക്കെ. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി, എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാത്രം വെച്ചിരിക്കുന്നത് കേട്ടോ. ചെറിയൊരു ഒരു വട്ടം ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ളത് മാത്രമാണ് ഇപ്പോൾ കുറുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പറയാം, ഇതിൽ നമ്മൾക്കിപ്പം ഇത് ഈ രണ്ട് ഇപ്പം ഞാനൊരു ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നവര രണ്ട് ടീസ്പൂൺ എടുക്കുന്നുണ്ട്. ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ഒന്ന്, ഇതാ രണ്ട് ടീസ്പൂൺ. നെക്കിലേക്ക് എടുക്കണമെങ്കിൽ കുറച്ചുകൂടി എടുക്കണം കേട്ടോ. രണ്ട് ടീസ്പൂൺ navara karkidaka special face പാക്കാണിത്. മിക്സ് ആകുമ്പോൾ Kastoori manjal കൂടി ഉണ്ടാവേ. അപ്പോൾ ഈ രണ്ട് നല്ല അടിപൊളിയാണ് കേട്ടോ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ കണ്ടോ, ഇതൊക്കെ നമുക്ക് ഫേസിലേക്ക് മാത്രമാണ് തികയുള്ളൂ. അപ്പോൾ നെക്കിലേക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി നമ്മൾ എടുക്കണം. ഞാൻ ലേശം കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് വേണ്ടത് ഞാനിവിടെ വീടുകളിൽ നിന്ന് മേടിക്കുന്ന, കുടിക്കാനായിട്ട് മേടിക്കുന്ന പാലാണ് കേട്ടോ. ഞങ്ങൾ ഫ്രിഡ്ജിൽ കുപ്പിയിൽ സൂക്ഷിച്ചിരിക്കുന്നതാണ്. അപ്പം ഇതിൽ നിന്നാണ് നമ്മൾ ആവശ്യാനുസരണം ഒഴിക്കുന്നത് കേട്ടോ. ഇതിനിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഒരു അര ഗ്ലാസ്സെങ്കിലും ഇത്രയും കുറുക്കാനായിട്ട് ഒഴിക്കണം. കാരണം കുറുകി വരുമ്പോൾ അത് കട്ടിയാവുമല്ലോ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ പാല് നമ്മൾ കുറച്ചതിന് ഒഴിക്കാം. നിങ്ങളൊരു ഹാഫ് ഗ്ലാസ് എടുത്താൽ മതി കേട്ടോ. എനിക്കിനൊരു അളവുണ്ട്, അപ്പം അതിനനുസരിച്ച് ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കുറുകി വരെ വേണ്ടു. ഫേസിന് തന്നെയാണെങ്കിൽ ഹാഫ് ഗ്ലാസ് വേണ്ട, അതിനേക്കാളും കുറവ് മതി. നിങ്ങൾക്കറിയാം ഏകദേശം കുറുകി വരുന്ന ടൈമിനനുസരിച്ച് മാത്രം പാലൊഴിക്കാം. അപ്പോൾ ഞാനിവിടെ പാല് ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. കണ്ടോ, മിക്സായിട്ട് വരും. അത് നമ്മൾ കുറുക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ കേട്ടോ, ഉണ്ണികൾക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ കേട്ടോ. ഇത് സ്റ്റീലിൻ്റെ പാത്രമായിരുന്നു പെട്ടെന്ന് കരി പിടിക്കും. ഇപ്പം അത് ചുവട് കട്ടിയുള്ള പാത്രം എടുത്തോളൂ. എനിക്കിപ്പോൾ ചെറിയൊരു പാത്രം എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ, അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ ബൾക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ വലിയ പാത്രത്തിൽ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നമുക്ക് ചുവട് കട്ടിയുള്ള പാത്രം ഉണ്ട്, ഇത് ചുവട് കട്ടിയില്ല, പെട്ടെന്ന് തന്നെ ഇതൊരു ഇതായിട്ട് വരും. ഓക്കെ, അപ്പം ഇങ്ങനെ കുറുക്കിയെടുക്കാം കേട്ടോ. ഇനി ഫ്ലെയിമിലേക്ക് വെക്കാൻ പോവാണ്. നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യാം കേട്ടോ.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ലോ ഫ്ലെയിം ആയിരിക്കണം. നന്നായിട്ട് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കുക. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്നെയും കൂടി ഒരു ഒറ്റയ്ക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇത് മാത്രമായിട്ട് കാണിക്കണേ കേട്ടോ. സ്റ്റാൻഡിലാണ് നമ്മുടെ മൊബൈൽ വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്കത് നന്നായിട്ട് സൂം ചെയ്ത് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇതാ കുറുകി വരുമ്പോൾ ഞാൻ മൊബൈലിൽ കുറച്ചും കൂടി ഒന്ന് സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. കുറേശ്ശായിട്ട് കുറുകി വരും. നമുക്ക് ഇത്രയ്ക്ക് ആവശ്യമുള്ളൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് കുറുക, ഫേസിലേക്ക് ഇടാൻ മാത്രമായിട്ട്, അത്രേ ആവശ്യമുള്ളൂ. ഇതാ നല്ലൊരു ക്രീം പരുവായിട്ടുണ്ട് കണ്ടോ, നല്ല ക്രീം പരുവായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയും നമുക്ക് ആവശ്യമുള്ളൂ. എന്നിട്ട് തണുത്തതിന് ശേഷം ലേശം കൂടി ലൂസാക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ആദ്യമേ ഫ്ലെയിം നമ്മുടെ അടുപ്പിൽ തന്നെ വെച്ചത് കൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത്. അപ്പം ഇത് നല്ല ലൂസ് പരുവത്തിൽ തന്നെ ഓഫാക്കാൻ ശ്രമിക്കുക. നന്നായി ഇത്രയ്ക്ക് ഇത് കണ്ട ക്രീം പരുവം അങ്ങനെയായിട്ട് വേണം നമ്മൾ ഇത് ഓഫ് ചെയ്യാൻ കേട്ടോ. ഇതിന് ഇത്ര കട്ടിയാവാൻ നിൽക്കരുത്. ഞാനിപ്പോൾ ഇവിടെ വെച്ചിട്ടാണ്, ഈ നമ്മുടെ ചൂട്ടിൽ ചൂടിൽ തന്നെ വെച്ചിട്ടാണ് കട്ട് ചെയ്തത്. നല്ലൊരു ലൂസ് പരുവത്തിലായിരിക്കുമ്പോൾ തന്നെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാകത്തിനുള്ള ഒരു പാകത്തിൽ കിട്ടും നമുക്ക് ഫേസിലിടാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ എനിക്കിടാനായി ഞാൻ മറ്റേ വിരൽ ഉപയോഗിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതാ നല്ലൊരു നമുക്ക് ഫേസിലിടാൻ പറ്റിയൊരു പരുവത്തിൽ കിട്ടും കണ്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുക. വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ കർക്കിടകത്തിൽ മുഴുവൻ നിങ്ങൾ facepack ചെയ്താൽ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആകും. അപ്പോൾ കസ്തൂരി മഞ്ഞളുടെ മാത്രം വേണ്ട, കസ്തൂരി മഞ്ഞളും navara face പാക്കും നവരയും കൂടിയിട്ടാണ് നമ്മൾ സ്പെഷ്യൽ ഫേസ് പാക്കിലുള്ളത്. ഈ നവര മാത്രം സെപ്പറേറ്റ്, കസ്തൂരി മഞ്ഞൾ സെപ്പറേറ്റ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ പറഞ്ഞാലും തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതിൻ്റെ കൂടിയും അത് ആഡ് ചെയ്യാതെ കഴിഞ്ഞാലും ഓക്കെ, വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്നത് കണ്ടല്ലോ, അപ്പോൾ നിങ്ങളത് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അപ്പം ഞാൻ ഈ സംഭവം ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് നേരം വെച്ച് നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തതിന് ശേഷമാണ് വീഡിയോയിലേക്ക് വരുന്നത്. അപ്പോൾ അത് നന്നായി ഡ്രൈ ആയി. അപ്പോൾ ആ ഒരു രൂപം ഞാൻ കാണിക്കാം കണ്ടോ. അപ്പോൾ ഇത്രയ്ക്ക് ഡ്രൈ ആയി. പക്ഷെ നമ്മളത് എടുത്ത് തണുത്ത് അപ്പം തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു അളവിൽ ഡ്രൈ ആവത്തില്ല. ഇപ്പം ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാനായിട്ട് കാത്തു വെച്ചു, ഡ്രസ്സൊക്കെ മാറി ക്യാമറ സെറ്റ് ചെയ്യണത് വരെ. ഓക്കെ, അതായത് നമ്മുടെ മൊബൈൽ സ്റ്റാൻഡിലൊക്കെ വെച്ച് പ്ലേസ് മാറിയില്ലേ, കിച്ചണിൽ നിന്ന് ഇങ്ങോട്ട് വന്നില്ലേ, അതുകൊണ്ട്. അപ്പോൾ ഈ ഒരു അളവിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പം നമ്മൾ നല്ല ലൂസ് പരുവത്തിൽ തന്നെ അതിൽ നിന്ന് ഫ്ലെയിം ഓഫ് ആക്കുക. എന്നിട്ട് ഈ ഫേസ്ബുക്ക് ഞാൻ നിങ്ങൾക്ക് ഞാൻ കുറച്ച് കാണിച്ചു തരാം. നമ്മൾ ഉണ്ടാക്കിയ ആ പാത്രം ദേ കണ്ടോ കാര്യമായിട്ടാ. അപ്പൊ ആ ഒരു അളവിലെടുത്തത് ഒരു മൂന്ന് ടീസ്പൂൺ അളവിലെടുത്തത് ഇത്രയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. നെക്കിലും ഉണ്ട് കേട്ടോ. അത് കുറുകി വെന്ത് ഇങ്ങനെ വരുമ്പോൾ നന്നായിട്ട് ആവും, വെന്ത് വരും. അപ്പൊ ഇതിനാണ് ലേശം ലൂസ് കൺസിസ്റ്റൻസിയിലാവുമ്പോൾ വേണം നിങ്ങൾക്ക് കിട്ടും. ഇതാ ഞാൻ സ്പൂണിൽ എടുത്തിട്ടുണ്ട് കണ്ട. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇടുമ്പോൾ കാണുന്നത് ലൈറ്റ് കളറാണ് ഇതിൻ്റെ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് നവരയുടെ. അത് നമ്മൾ കാണില്ല, ശരിക്കും കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല. കണ്ടോ, ഇങ്ങനെ വരാം. അപ്പൊ കുറച്ചും കൂടി ലൂസായിട്ട് നമുക്ക് വേണ്ട. അപ്പൊ നിങ്ങൾ, ഞാൻ ഇപ്പോൾ ഇത് വെയിറ്റ് ചെയ്തത് കൊണ്ടാണ് കട്ടിയായത്. നിങ്ങൾക്ക് ആ ഒരു അര ഗ്ലാസ് പാലിൽ ഒരു മൂന്ന് ടീസ്പൂൺ ഇട്ട് നിങ്ങളിങ്ങനെ കുറുക്കി എടുക്കുമ്പോൾ ഒരു കുഞ്ഞേ ഗ്ലാസിന്റെ ഹാഫാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. വലിയ ഗ്ലാസ് ഒന്നും എടുക്കണ്ട, കാരണം നമുക്ക് ഫേസിലും നെക്കിലും മാത്രമാണ്. പിന്നെ ഈ വേവുമല്ലോ ഈ പൊടി, റൈസ് നവരാരിയുടെ പൊടിയാണല്ലോ ഇത്. അപ്പൊ അത് വേവുമ്പോൾ അതിന് കട്ടി, അതായത് ആ പാല് പെട്ടെന്ന് കട്ടിയാവും നമ്മൾ എത്ര ലൂസിൽ ഒഴിച്ചാലും. അപ്പൊ ആ നല്ലൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ ഫ്ലെയിം ഓൺ ഓഫ് ആക്കിയിട്ട് നിങ്ങളത് പുറത്തേക്ക് എടുക്കുക. അപ്പോൾ പിന്നെ നമുക്കത് പാകത്തിനുള്ളൊരു കൺസിസ്റ്റൻസി ആവും, കുറച്ചും കൂടി ലൂസായിട്ട്. ഇനി കട്ടിയായിട്ടാണോ ഇരിക്കുന്നതെങ്കിൽ കുറച്ചും കൂടി റോ മിൽക്ക് ഒഴിച്ച് അത് ലൂസാക്കി പുരട്ടിയാലും മതി. കാരണം നമ്മൾ റോ മിൽക്കിലാണ് കുറുക്കിയെടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ഒരു കിട്ടി കഴിഞ്ഞു. നന്നായി കുറുക്കിയെടുക്കുമ്പോൾ ഇപ്പം നമുക്ക് ഈ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുന്നതിനേക്കാൾ നന്നായിട്ട് കിട്ടും. അതിനുവേണ്ടി നമ്മളങ്ങനെ ചെയ്തത്. ഇനി നിങ്ങൾ കട്ടിയാണെങ്കിൽ തോന്നുകയാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് റൈസ് ഫ്ലോറാണ്, അതുകൊണ്ട് തന്നെ ഇരിക്കും തോറും കട്ടിയും. അപ്പം ഒന്നും കൂടി നിങ്ങൾ കുറച്ചും കൂടി പാല് മിക്സാക്കി ആക്കിയാൽ മതി കേട്ടോ. അടിപൊളിയാണ്. ഇനി ഈ ഒരു സംഭവത്തിനോട് കൂടെ ഇപ്പം ഇതിങ്ങനെ ചെയ്യാം കേട്ടോ. ഫേസ് നന്നായി ക്ലീൻ ചെയ്ത് നിങ്ങളുടെ ഓർഗാനിക് സോപ്പോ നമ്മളെ ഓർഗാനിക് ഫേസ് വാഷ് നമ്മുടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട് ഒരുപാട് പേര് Liquorice face wash വാങ്ങിച്ചിട്ടുണ്ട്. അതേപോലെ നീം ഫേസ് വാഷ്, തുളസി ഫേസ് വാഷ്, അവരൊക്കെ അതുകൊണ്ട് തന്നെ മുഖം ക്ലീൻ ചെയ്തിട്ട് ഓർഗാനിക് സോപ്പ് വാങ്ങിച്ചവരാണെങ്കിൽ അതുകൊണ്ട് മുഖം ക്ലീൻ ചെയ്തിട്ട് ഈ പാക്ക് ഒന്ന് ഇടാം. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നന്നായിട്ട് നോർമൽ വാട്ടറിൽ കഴുകി കളയാം കേട്ടോ. കർക്കിടക മാസം മുഴുവൻ ചെയ്താൽ വളരെ നല്ലതാണ്. നിങ്ങളിതിൻ്റെ നമ്മുടെ കർക്കിടക കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നവരാണെങ്കിൽ അതും ഉള്ളിലേക്ക് ചെല്ലും. നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഇത് എനിക്ക് കോൾഡാണ്, അതുകൊണ്ട് വളരെ ടയേർഡാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ ആകെ ഒരു കൂറ പിടിച്ച വേഷത്തിലാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം മാറാനോ അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒരു ബനിയനെടുത്തിട്ടിട്ടു, നമ്മൾ കിച്ചണിലായിരുന്നു നൈറ്റി ഇട്ടിട്ട് നിന്നിരുന്നത്. അപ്പം ഞാനത് കാണിക്കാതെ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത് മാത്രം കാണിച്ചേ. അപ്പം എനിക്കത്ര ഉന്മേഷം ഇതൊന്നും ഇല്ല. അപ്പോൾ കുറേ രണ്ട് മൂന്ന് ദിവസമായി. അപ്പം ആ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പനി പിടിച്ച പോലെ ഇരിക്കണ. പനിയില്ല കേട്ടാ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കാം. ഉണ്ടാക്കുന്ന കാര്യം എന്നോട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഓർഡർ ഉണ്ടായിരുന്നു. നമുക്ക് കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഓർഡർ ഉണ്ടായിരുന്നു ഫേസ് പാക്കിന്. വാങ്ങിച്ചവർക്ക് അപ്പോൾ എളുപ്പമായിരുന്നു ഉണ്ടാക്കാൻ. ഇനി ഈ ഒരു സംഭവത്തിനോട് കൂടി ഒരു കിടിലൻ കാര്യം കൂടി ചേച്ചാൽ കിടിലൻ കാര്യം കൂടി ചേർത്താൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു വേറൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അതുവരേക്ക് എല്ലാവർക്കും ബൈ.